എല്ലാവർക്കും നമസ്കാരം. മദ്യത്തിനും മയക്കുമരുന്നിനും എതിരെ പ്രവർത്തിക്കുക എന്നുള്ളത് നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്. പുളിയന്മല കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഈ കൂട്ടായ്മയ്ക്ക് എല്ലാവിധമായ അഭിനന്ദനങ്ങളും ആദ്യമേ അർപ്പിക്കുന്നു. നമ്മുടെ യുവജനങ്ങളെ, കുട്ടികളെയൊക്കെ ലക്ഷ്യം വെച്ചുകൊണ്ട് നമ്മുടെ സമൂഹത്തിൽ പ്രവർത്തിക്കുന്ന വ്യാജമദ്യ മയക്കുമരുന്ന് ലോബിക്കെതിരെ പ്രവർത്തിക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും കടമയും ഉത്തരവാദിത്വവുമാണ്. ഇതിന് എല്ലാവിധമായ ആശംസകളും ആദ്യമേ തന്നെ പറയട്ടെ. നമ്മുടെ കുട്ടികളെ പ്രധാനമായിട്ട് ലക്ഷ്യം വെച്ചുകൊണ്ട് മയക്കുമരുന്ന് മാഫിയ വളരെയേറെ ആഴത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. പ്രത്യേകിച്ചും തമിഴ്നാട് സംസ്ഥാനമായിട്ട് അതിര് പങ്കിടുന്ന ഒരു പ്രദേശമായതിനാൽ തന്നെ മയക്കുമരുന്നുകളും മറ്റു വസ്തുക്കളും കടന്നു വരുവാനുള്ള സാധ്യതയും വഴികളും വളരെയേറെയാണ്. നമ്മുടെ കുട്ടികളെ അതിൽ നിന്നും മാറ്റി നല്ല ഒരു തലമുറ വാർത്തെടുക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെ ഉത്തരവാദിത്തമാണ്. ഈ കൂട്ടായ്മയ്ക്ക് ഒരിക്കൽ കൂടി എല്ലാവിധമായ അഭിനന്ദനങ്ങളും അർപ്പിക്കുന്നു. നമ്മുടെ സമാധാന ജീവിതത്തിന് അത്യന്താപേക്ഷിതമായ ഒന്നാണ് ഈ മയക്കുമരുന്ന് ലഹരി വസ്തുക്കൾ, വ്യാജമദ്യ മാഫിയയൊക്കെ നമ്മുടെ നാട്ടിൽ നിന്ന് ഒഴിവാക്കി നിർത്തുക എന്നുള്ളത്. അതിനേക്കായി നമുക്ക് ഒത്തൊരുമിച്ച് പ്രവർത്തിക്കാം. മയക്കുമരുന്ന് മദ്യ വിതരണത്തെയും അനധികൃത നിർമ്മാണത്തെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ ഞങ്ങൾക്ക് കൃത്യമായി തരിക. അതിൽ കൃത്യമായ ഇടപെടലുകൾ ഉണ്ടാവും. കൊച്ചുകുട്ടികളെ മാത്രമല്ല, നമ്മുടെ സമൂഹത്തിന് ഒന്നാകെ ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ ദൈനംദിന കൂലി വേല ചെയ്യുന്ന ആളുകളുടെ മൊത്തമുള്ള ശമ്പളത്തിൻ്റെ കൂടുതൽ ഭാഗവും ഈ മദ്യ ഉപയോഗത്തിനും ലഹരി വസ്തുക്കളുടെ ഉപയോഗത്തിനുമായിട്ട് ചെലവഴിക്കുന്ന കൂടി നമ്മുടെ കുടുംബത്തിലേക്ക്, കുട്ടികളിലേക്ക് വരേണ്ട പണവും അതുമൂലമുണ്ടാകുന്ന ആരോഗ്യനഷ്ടമൊക്കെ എല്ലാ തരത്തിലുള്ള നഷ്ടവും നാടിന് ശോചനീയാവസ്ഥയാണ് ഉണ്ടാക്കുന്നത്. അതിലേക്ക് നമുക്കെല്ലാവർക്കും ഒരുമിച്ച് നിന്ന് പ്രവർത്തിക്കാം. നമ്മുടെ ഉടുമ്പൻചോല എക്സൈസിലെ രണ്ട് ഓഫീസുകളായിട്ടുള്ള ഓഫീസർമാരുടെ നേതൃത്വത്തിൽ ശക്തമായ പെട്രോളിങ്, രാത്രികാല പരിശോധനകൾ, പരാതിക്കാർക്കെതിരെയുള്ള നടപടികളൊക്കെ വളരെ നല്ല രീതിയിൽ ശക്തമായി തന്നെ തുടർന്ന് മുന്നോട്ട് പോകുന്നതാണ്. നമുക്കിടെ ജനങ്ങൾക്കും കുട്ടികൾക്കും സ്ത്രീകൾക്കും സുരക്ഷിതമായ ഒരു ജീവിതം ഉണ്ടാകാനായിട്ടുള്ള എല്ലാവിധമായ പ്രവർത്തനങ്ങളും നമ്മുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നതാണ്.